Good morning friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി മാങ്ങ, നമ്മൾ ഉപ്പിലിട്ട മാങ്ങ വെച്ചുള്ള അടിപൊളി ഒരു അച്ചാറാണ്. അതിനായി നമ്മൾ മാങ്ങ നീളത്തിൽ നമ്മൾ അരിഞ്ഞ് കണ്ട ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി മാങ്ങ അച്ചാറാണ്, ഒരു രക്ഷയില്ല. ഈ മാങ്ങ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഐഡിയയിൽ ഉദിച്ച ഒരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാണ് ഉപ്പിലിട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ചട്ടിയെടുത്ത് അതിൽ നമ്മൾ കടുക്, ഉലുവ ഇതെല്ലാം നന്നായിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് കറി കറിവേപ്പില ഒരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നും കൂടി നമ്മൾ മൂപ്പിച്ചെടുക്കുന്നു. നമ്മൾ ഉണക്കമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നമ്മൾ നമ്മളതിനായി ബേസിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുക് കൂട്ടി കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു കണ്ടോ. അതിനുശേഷം നമ്മൾ വിനാഗിരി ഒരു കപ്പ് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇന്നലെ എടുത്ത് വെച്ച മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുന്നു. കായപ്പൊടി നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കണ്ടോ, ഇങ്ങനെ അടിപൊളി പരുവത്തിലായി കിട്ടേണ്ട achar നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ ഇപ്പോൾ വിളമ്പാം. എല്ലാവരും ട്രൈ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, thank you so much.